ഈ മഴയത്തുള്ള എങ്ങനെ ഇറക്കും? സിറ്റൗട്ടിലാണ് രാത്രി ഇടുന്നത്. എന്നുവെച്ചാൽ വെളിയിൽ കൂടുണ്ട്, പക്ഷെ അത്രയും ദൂരത്തേക്ക് മാറ്റാനൊരു പ്രയാസം. അതുകൊണ്ട് സിറ്റൗട്ടിലാക്കി. മുറിക്കകത്തിടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ രാത്രിയൊക്കെ ഉണരുമ്പോൾ അന്നേരം തുടങ്ങി ബഹളമാണ്. അപ്പോൾ ഒരു വർഷത്തോളം മുറിക്കകത്ത് ഭയങ്കര ബഹളമാണ്, നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. പുള്ളിക്ക് അന്നേരം കൂട്ടിന് വെളിയിൽ ഇറങ്ങണം. അപ്പോൾ അങ്ങനെ ആയിക്കഴിയുമ്പോൾ സിറ്റൗട്ടിലേക്ക് മാറ്റിയതാണ്. സിറ്റൗട്ടിൽ മാറ്റുമ്പോൾ നമുക്കൊരു ചെറിയ ഭയമുണ്ട്. റോഡിൽ കൂടെ ഒക്കെ പട്ടികൾ പോകുമ്പം, വേറെ പട്ടികൾ പോകുമ്പം മുറ്റത്തൊക്കെ വന്ന് നിന്ന് ഭയങ്കര ശല്യമാണ്, കുരയ്ക്കും എല്ലാം കൂടെ ഭയങ്കര കുര, അതും ഇതും എല്ലാം കൂടെ കുരച്ച് ബഹളം ഉണ്ടാക്കും. അപ്പോൾ സേഫ്റ്റി ആയിട്ട് ഇതിന് ചുറ്റും നമ്മൾ എല്ലാം എടുത്ത് വെച്ചെല്ലാം സേഫ്റ്റി ആയിട്ട് പട്ടിയും പൂച്ചയൊന്നും കയറാത്ത രീതിയിൽ നമ്മൾ വെച്ചിരിക്കുവാണ്. വെളിയിലോട്ട് ഇറങ്ങിക്കൊണ്ട് നോക്കിയിരിക്കുക, ഇപ്പം തുറക്കും ഇപ്പം തുറക്കുമെന്നും പറഞ്ഞ് നോക്കിയിരിക്കുക. ഉണ്ടോ, ഇനി സേഫ്റ്റി ആയിട്ട് ചുറ്റോട് ചുറ്റും സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് രാത്രി വെക്കുന്നത്. ആ എന്താടാ എന്താടി മിൽമ, മഴയാ, ഭയങ്കര മഴയാ, എങ്ങനെ ഇറക്കും മോനെ? ഏ കാലെല്ലാം നനയില്ലേ, ദേഹമെല്ലാം നനയില്ലേ? മഴ പോട്ടേട്ടാ, മഴ പോയിട്ട് ഇറക്കാമേ മോനെ, ഇറക്കാം കേട്ടാ, ഇച്ചിരി കഴിയട്ടെ കേട്ടാ. ആ ആ ആ ആ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഭയങ്കര മഴയാന്ന്, മരം മഴയാ, മര മഴ. ആ ആ ആ അമ്മയ്ക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. കുഞ്ഞിങ്ങോട്ട് നോക്കുന്ന ഇച്ചിരി ചായച്ചാ മതി. അപ്പ ഏറ്റൂടെ ഒന്ന് ഓടി കളിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പറ പറ പറ, എന്തോ സംഭവം എന്താന്ന് പറ പറ പറ, സംഭവം എന്തോ? എന്താ എന്താ മഴയായോണ്ടല്ലേ അമ്മ കൂട്ടിക്കയറ്റിയേ? ഏ മഴയായോണ്ടല്ലേ മോനെ കൂട്ടിക്കയറ്റിയേ? എന്താ കാര്യം? കാര്യം എന്താന്ന് പറ. സുസു വെക്കണോ? സുസു വെക്കണോ? സുസു വെച്ചില്ലേ മുമ്പേ? ഏ ഏ അവിടെ ഒന്നോ അവിടെ ഒന്നോ. ആ ഭയങ്കര മഴയാട്ടാ, ഇപ്പം ഇറങ്ങണ്ട കേട്ടോ. മിൽമോ, ഓ എന്താ അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്. ഓ എന്താ എന്താ? ഏ അമ്മ ഇവിടെ ഉണ്ട്, വഴക്കുണ്ടാക്കാതെ വഴക്കുണ്ടാക്കാതെ വഴക്കുണ്ടാക്കാതെ, അമ്മ ഇവിടെ ഉണ്ട്. ഓ ഹോ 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 ഓ ഓ ഓ മില്ലിയേ മില്ലി, വിശക്കുന്നു മോന്, മോന് വിശക്കുന്നു. ഇന്ന് പൊറോട്ടയൊന്നും കിട്ടിയില്ലേ? കിട്ടിയില്ലേ മിൽമ? മിൽമയ്ക്കിന്ന് പൊറോട്ടയൊന്നും കിട്ടിയില്ലേ? ഇല്ലേ? ഡി ഡി എന്തെന്നാ ഇങ്ങനെ ഭയങ്കര വഴക്കുണ്ടാക്കണേ? ഏ ഇങ്ങോട്ട് വാ. എന്നാ എന്നാ? ഏ ആ ആണ്ട് അപ്പം എന്നല്ല അതിൽ അതിൽ മോൻ്റെ അപ്പം എന്നോ ഒളിഞ്ഞു നോക്കണല്ലോ അപ്പം. യോ യോ അപ്പേ അപ്പം എന്നെ കൂടെ കൊണ്ടുപോപ്പേ. ആ അപ്പം ഞാനും വരുന്നു അപ്പേ, ഞാനും ചാകാച്ചാപ്പേ. അപ്പം ഞാനും ചാകാച്ച, ഞാനും ചാകാച്ചാപ്പേ. അപ്പം ഞാനും ചാകാച്ച. യോ ഓ ഓ ഓ ഞാനും ജഗാച്ചപ്പ നാനൂടെ വയ്യാപ്പ നാനൂടെ വയ്യ. ആ ആ, ഓ കാണാൻ സൗന്ദര്യം കാണാൻ എന്തുകൊണ്ട് എണ്ണിച്ചു വന്നു എണ്ണി. ഓ വാ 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 വാ. ആ
ആരും പോലെ.
ആ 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 ഉം. അപ്പൊ ഏച്ചാ ഓടി കളിക്കണം അപ്പേ, ഓടി ഓടി കളിച്ചണം ഏച്ചാ, ഓടി ഓടി കളിച്ചണം അപ്പേ,
ആ, ഇതിനകത്ത് ഇവിടെ വൃത്തിയാക്കാൻ അവിടെ ഒരു സൈഡ് വെക്കും,
ഓടി കളിച്ചണം അപ്പേ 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 ഒന്ന് അപ്പേ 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 അപ്പേ.
ഇവിടെ സൈഡ് വെക്കും, അവിടെ സൈഡ് വെക്കും.
പിന്നെ ഇറക്കാം, പിന്നെ ഇറക്കാം. മഴ പോട്ടെ കേട്ടാ, അവിടെ ഇരുന്നോ, മഴ പോട്ടെ കേട്ടാ.